നമസ്കാരം, ഫൈറ്റർ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്തെ ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലാതല യോഗം നടക്കുകയുണ്ടായി. ഈ ജില്ലാതല യോഗത്തിൽ ഈ ഭരണകാലഘട്ടങ്ങളിലുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും ഇനി നടക്കാൻ പോകുന്ന കാര്യാദികളെക്കുറിച്ചും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസാരിച്ചു. ആ ദൃശ്യങ്ങളിലോട്ട് നമുക്ക് പോകാം.
സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
2016 മെയ് മാസം 25-നാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി കൂടി പരിഗണിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ തുടർ ഭരണം 9 വർഷം പിന്നിടുകയാണ്.
ഈ പരിപാടികളിലാകെ കണ്ട ഒരു കാഴ്ച നമ്മുടെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും പെട്ടവർ കാലത്തുള്ള ഈ പ്രഭാത യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. പ്രഭാതയോഗം വളരെ സജീവമായിരുന്നു. ഭാവി കേരളത്തെക്കുറിച്ചുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആ യോഗത്തിൽ നിന്നുയർന്നു വരികയുണ്ടായി. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പരിശോധിച്ചാൽ കഴിഞ്ഞ 2 വർഷം 2022-23, 2023-24, ഈ 2 വർഷം നമ്മുടെ കടവും ആഭ്യന്തര വരുമാനവും തമ്മിലുള്ള അനുപാതം, അത് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഏറ്റവും വലിയ വർദ്ധിച്ച അനുപാതം കേരളത്തിലാണ് എന്നാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് പല സംസ്ഥാനങ്ങളുടെയും അനുപാതം നമ്മളെക്കാളും കൂടുതലാണ് എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ രാജ്യത്ത് ബീഹാർ 2022-23 39.3% കടവും ആഭ്യന്തര വരുമാനവും തമ്മിലുള്ള അനുപാതം.
2023-24-ൽ വലിയ കുറവില്ല, 38.9%. കേരളത്തിന്റെ ധനക്കമ്മിയും ആഭ്യന്തര വരുമാനവും തമ്മിലുള്ള അനുപാതം 2022-23-ൽ 2.5%. 23-24-ൽ 2.99%.